രാത്രിയിലെ ചില കഥകൾ വെറും വാക്കുകൾ മാത്രമല്ല, അവയ്ക്കൊപ്പം അവർ ഓരോരുത്തരുടെയും ശ്വാസവുമുണ്ട്. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥ നിങ്ങളുടെ ഉറക്കത്തിൽ വരെ കടന്നു വരും. ശ്രദ്ധിച്ചു കേൾക്കൂ, കാരണം അവൾ ഇപ്പോഴും ഇവിടെ തന്നെയുണ്ട്. വാരണാട് എന്ന ഗ്രാമത്തിലെ ഒരു ചെറിയ പള്ളിക്കരികിൽ ഒരു പഴയ ശ്മശാനമുണ്ടായിരുന്നു. രാത്രി 1 മണിക്ക് അവിടെ ആരോ താരാട്ട് പാടുന്നതായി ചില നാട്ടുകാർ പറയുന്നു. അവിടം ആത്മാക്കളുടെ കലവറയായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. പകൽ പോലും ആ വഴി പോകാൻ എല്ലാവരും ഭയന്നിരുന്നു. എന്നാൽ ഇതൊന്നും വിശ്വസിക്കാതെ പാരാനോർമൽ റിസർച്ച് ചെയ്യാനായി രാഹുൽ എന്ന ഫോട്ടോഗ്രാഫർ ഒരു ദിവസം അവിടെ പോയി. അവൻ ക്യാമറ സെറ്റ് ചെയ്ത് 1 മണിയാകാൻ കാത്തിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ കൃത്യം 1 മണിക്ക് ആ മന്ദഗാനം തുടങ്ങി. രാഹുൽ ഒന്ന് ഞെട്ടി. ആരാ? രാഹുൽ പതിയെ ആ ഭാഗത്തേക്ക് നോക്കി. അതാ അവിടെയൊരു സ്ത്രീ ഒരു കുഞ്ഞിനെ താലോലിക്കുന്ന പോലെ എന്തോ കയ്യിൽ പിടിച്ചു നിൽക്കുന്നു. പേടിച്ചാണെങ്കിലും രാഹുൽ അവളുടെ അടുത്തേക്ക് നടന്നു. അടുത്തെത്തിയപ്പോഴാണ് അവൻ ആ കാഴ്ച കണ്ടത്. അവളുടെ കയ്യിൽ ഉണ്ടായിരുന്നത് ഒരു കുഞ്ഞല്ലായിരുന്നു, അതൊരു കുഞ്ഞു തലച്ചോറായിരുന്നു. പെട്ടെന്ന് അവൾ രാഹുലിനെ നോക്കി ചിരിച്ചു. അപ്രത്യക്ഷമായി. അവന്റെ ക്യാമറയിൽ അവളുടെ ആ പാട്ടിന്റെ ശബ്ദം മാത്രം ശേഷിച്ചു. കഥ തീർന്നു, പക്ഷേ അവരുടെ യാത്ര മാത്രം ഇന്നും തീർന്നിട്ടില്ല. ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കാരണം നിങ്ങൾക്കറിയുന്ന ആരും അവളുടെ അടുത്ത ഇരയായേക്കാം.
നീയുമായേക്കാം.